ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ ചായ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഞാനൊന്ന് എന്താ പറയുക, ഒന്ന് മിക്സ് ചെയ്താണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചായ വെപ്പിൻ്റെ കാര്യമൊന്നും പറയാണ്ടിരിക്കുകയാണ് കേട്ടോ ഭേദം. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഏട്ടനാണ് കേട്ടോ ചായ വെച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യം ആൾ കുറച്ച് പാലൊക്കെ അവിടെ തിളപ്പിക്കുന്നത് കണ്ടു. പിന്നെ കുറച്ച് വെള്ളം വേറെ എടുത്തിട്ട് ചായയിൽ ചായപ്പൊടിയൊക്കെ ഇട്ട് കുറച്ച് തിളപ്പിക്കുന്നത് കണ്ടു. അതിന് ശേഷം പിന്നെ അതിനെ അരിച്ചെടുത്തിട്ട് പിന്നെ രണ്ടും കൂടെ മിക്സ് ചെയ്ത് കുറച്ച് തിളപ്പിക്കാൻ വെച്ചാണ് കേട്ടോ ഞാനിപ്പോൾ എടുത്തിട്ട് ആറ്റിയെടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ കുളിക്കാൻ പോവുകയൊക്കെ ആയിരുന്നു കേട്ടോ. രാവിലെ എണീറ്റ് കുളി അതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കാണ് ചായയുടെ വെപ്പൊക്കെ ഇങ്ങനെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ വെക്കേഷനായ കാരണം ചില ദിവസങ്ങളിലൊക്കെ ആളായിരിക്കും കേട്ടോ ചായ വെക്കാറുള്ളത്. എന്താ പറയുക, നമ്മൾ ഇപ്പോൾ ഒഴിവായ കാരണം മെല്ലെയല്ലേ എണീക്കാറുള്ളത്, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു തരത്തിൽ ചായ വെപ്പായിരുന്നു കേട്ടോ ഇന്നത്തെ ചായ. പക്ഷേ ചായ നന്നായിരുന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ചായ നന്നായി വെക്കും കേട്ടോ. ചായ നന്നായിട്ട് ആൾക്ക് വെക്കാനറിയും. അപ്പോൾ ഇടയ്ക്കൊക്കെ അതുപോലെ ചായയൊക്കെ വെച്ച് തരും കേട്ടോ. അപ്പോൾ ചായ കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ വേഗം തന്നെ വന്നിട്ട് വെളിയിൽ വന്നിട്ട് ഇങ്ങനെ ഇരുന്ന് ചായ കുടിക്കുകയാണ് കേട്ടോ. ഈ സമയം നമ്മുടെ അക്ഷയ മിറ്റോല അടിച്ചിട്ട് പോവുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പൈക്കും അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ കിടക്കയിൽ. അപ്പോൾ ഞാനതാ വെറുതെ അങ്ങോട്ട് നോക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ പൈക്കും മിണ്ടാണ്ട് കിടക്കുന്നുണ്ട്. റൗലി ഇല്ല കേട്ടോ, റൗലി പോയിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ നോക്കുമ്പോണ്ട് കണ്ടോ നല്ല പുതച്ച് കിടക്കണം. പ്രത്യേകിച്ച് ഇന്ന് മഴയും തണുപ്പും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പുതച്ച് കൊടുത്തപ്പോൾ അതിൽ നല്ല സുഖത്തിൽ ആൾ കിടക്കുകയാണ് കേട്ടോ. നമ്മുടെ പൈക്കോ കുട്ടീന് എന്താ പറഞ്ഞാൽ തണുപ്പ് ഭയങ്കരമാണ് കേട്ടോ. ഏതെങ്കിലും പോയാൽ മതി തണുപ്പ്, ആൾക്ക് ഭയങ്കര തണുപ്പാണ് കേട്ടോ. പിന്നെ ഞാനതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും തന്നെ നമ്മുടെ കോഴിമുട്ട വേവിക്കാനിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് വെന്ത് റെഡിയായി. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അരിയൊക്കെ തിളച്ച് റെഡിയായി. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം പിന്നെ നോക്കുമ്പോൾ നമ്മുടെ പാലും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതെല്ലാം ഒന്ന് ഒഴിച്ച് മാറ്റി നോക്കുമ്പോൾ കുറച്ച് അങ്ങനെ കുറേ പാത്രങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ചായ വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒരുപാട് പാത്രങ്ങൾ എടുക്കും കേട്ടോ. രണ്ട് പാത്രങ്ങൾ വേറെ, പിന്നെ ഗ്ലാസ്സുകൾ വേറെ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ആയിട്ട് രാവിലെ അങ്ങനെ ചായ ആൾ വെക്കുകയാണെങ്കിൽ ഞാൻ കുളിയെല്ലാം കഴിഞ്ഞ് വരുന്ന നോക്കുമ്പോൾ നമ്മുടെ അടുക്കള നിറയെ പാത്രങ്ങളായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അതിനെല്ലാം പെറുക്കിക്കൊണ്ട് വെളിയിൽ കൊണ്ട് വെച്ച് കൊടുത്താണ് കേട്ടോ. അങ്ങനെ മൂപ്പര് ചായ വെപ്പ് ഒരു അംഗം തന്നെയാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ കുറച്ച് കുരുമുളക് പൊടി വേണമായിരുന്നു കേട്ടോ നമുക്ക്. അപ്പോൾ ഞാൻ കുറച്ച് കുരുമുളക് എടുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ കുറച്ച് ഉള്ളി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മളൊരു കുക്കർ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ നമ്മുടെ സ്പൈസസ് എല്ലാം ചേർത്ത് കൊടുത്ത് അതെല്ലാം നന്നായി തന്നെ ഒന്ന് പൊട്ടി വരട്ടെ കേട്ടോ. അതെല്ലാം നന്നായി പൊട്ടി വന്നതിന് ശേഷം ഒരു കുഞ്ഞു പിടി നമ്മുടെ ഇഞ്ചി കേട്ടോ, അത് അരിഞ്ഞതാണ് കേട്ടോ, ചതച്ചതൊന്നുമല്ല, അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് വാട്ടി വന്നതിന് ശേഷം പിന്നെ നമ്മുടെ രണ്ട് വലിയ ഉള്ളി കേട്ടോ, അതും പച്ചമുളകും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അതിലേക്ക് നമ്മൾ ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഉപ്പും കൂടെ ചേർത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് വിസിലൊക്കെ അടുപ്പിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ഉള്ളിയും ഉരുളക്കിഴങ്ങും ഒക്കെ നന്നായി തന്നെ വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, അധികം വെള്ളം വേണ്ട കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ച് നമ്മുടെ കറി ഒരുപാട് വെള്ളം പോലെയാകും. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഉള്ളിക്കും വേണ്ട പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് ഞാനതോടെ ഒരു വേവാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഈ അടുപ്പിൽ ഞാൻ മൺചട്ടി വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ചേർത്ത് വെന്തയം ചേർത്ത് വറ്റൽമുളക് ചേർത്ത് അതിലേക്ക് ഞാനൊരു മൂന്നാല് ചെറിയ ഉള്ളി കേട്ടോ, അത് അരിഞ്ഞതാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കണത്. അതുകൂടെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അത് മൊരിഞ്ഞ് വന്നതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോണത് നമ്മുടെ വെള്ളരിക്കയാണ് കേട്ടോ. വെള്ളരിക്ക ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ടാണ്, ഒരുപാട് വലിയ കഷ്ണമല്ല, എന്നാൽ ഒരുപാട് ചെറിയ കഷ്ണമല്ല, മീഡിയം കഷ്ണങ്ങളാക്കി മുറിച്ചത് ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ മിക്സ് ചെയ്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് വേവിക്കാൻ വിടുന്നുണ്ട് കേട്ടോ. ഇതിലും ഓവറായിട്ട് വെള്ളം ഒഴിക്കണ്ട കേട്ടോ, എന്ന് പറഞ്ഞാൽ നമ്മുടെ വെള്ളരിക്കയിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങും. അതുകൊണ്ട് ഇതിലും പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് തിളച്ചതിന് ശേഷം ഉപ്പ് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ചിട്ട് ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. ഈ സമയം കൊണ്ട് നമ്മുടെ കുക്കർ വിസിലൊക്കെ അടിച്ച് ആവിയെല്ലാം പോയി കറക്റ്റായി തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. നന്നായി തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങും ഉള്ളിയെല്ലാം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ക്യാരറ്റ് കൂടെ വേണമെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിൽ ക്യാരറ്റ് ഇല്ലാത്ത കാരണം ഞാനത് ചേർത്ത് കൊടുത്തില്ല. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് രണ്ടാം പാൽ കേട്ടോ, തേങ്ങാപ്പാൽ രണ്ടാം പാൽ ചേർത്ത് കൊടുത്ത് ഒന്ന് തീ കത്തിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉരുളക്കിഴങ്ങ് വേവിക്കുന്ന സമയത്ത് വെള്ളത്തിന് പകരം രണ്ടാം പാൽ ചേർത്ത് വേവിക്കാം കേട്ടോ. ഞാൻ ആ സമയം തേങ്ങ ചിരവ് അരയ്ക്കുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് വെള്ളം ചേർത്തിട്ട് അത് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ വേവിച്ച് മാറ്റി വെച്ചത് നമ്മുടെ കോഴിമുട്ട കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എളുപ്പത്തിൽ കുക്കറി ചെയ്യാൻ പറ്റുന്ന നമ്മുടെ മുട്ട കൊണ്ടുള്ള കുറുമയാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു കാ സ്പൂൺ ഗരം മസാല, അതുപോലെ കാ സ്പൂണ് കുരുമുളക് പൊടി കേട്ടോ, അതുകൂടെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒന്ന് തിളച്ച് വന്നോട്ടെ കേട്ടോ. തിളച്ച് വന്നതിന് ശേഷം നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളമായിട്ടാണ് കേട്ടോ എടുക്കുന്നത്. വെള്ളം പറഞ്ഞാൽ തിക്കുണ്ടാവും, എന്നാലും ഒരുപാട് കൊഴുക്കനെയല്ല കേട്ടോ, കുറച്ച് ലൂസായിട്ട് എടുക്കണം. എന്താ പറഞ്ഞാൽ അത് ഇരിക്കുമ്പോൾ ഒന്നുകൂടെ കട്ടിയായിട്ട് കറക്റ്റായിട്ട് വരും കേട്ടോ. നമ്മളിപ്പോൾ തന്നെ നല്ല കട്ടിക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോൾ അത് ഒരുപാട് കട്ടിയായി പോകും കേട്ടോ. അപ്പോൾ നമ്മൾ കറിയിൽ കറിയല്ല ആപ്പത്തിലൊക്കെ ഇങ്ങനെ ഒഴിക്കുന്ന സമയത്ത് തീരെ ചാറില്ലാണ്ടാവും കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് ലൂസായിട്ടാണ് എടുക്കുന്നത്. അത് ഒഴിച്ചതും ഒന്ന് ചൂടായത് ഞാനത് ഓഫ് ചെയ്ത് ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള മുട്ട എന്താ പറയുക കുക്കറിൽ വെക്കുന്ന മുട്ടക്കുറുമ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് മാറ്റി വെച്ചതിന് ശേഷം ഈ സമയം കൊണ്ട് നമ്മുടെ വെള്ളരിക്ക നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ പിന്നെ കുറച്ച് തേങ്ങ കേട്ടോ, ഒരു കാ കപ്പ് തേങ്ങ വെള്ളം ഒഴിച്ചിട്ട് നന്നായി അരച്ചെടുത്തത് കേട്ടോ. അത് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് തിളച്ചിട്ട് നമ്മുടെ തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ നന്നായി തിളച്ച് പച്ചമണം മാറിയതിലേക്ക് ഞാൻ ഒരു കാ കപ്പ് തൈര് കേട്ടോ ഒന്ന് മിക്സിയുടെ ജാറിലടിച്ചത് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തതും തീ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാടായി കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക എന്താ പറയുക തൈര് പിരിഞ്ഞ് പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ചൂടായി വരുന്നു കാണുമ്പോൾ അത് ഓഫ് ചെയ്ത് അടച്ച് വെക്കുക കേട്ടോ. ഈ സമയം കൊണ്ട് ഞാൻ നോക്കുമ്പോണ്ട് നമ്മുടെ റൗലിക്കുട്ടി ഉള്ളിൽ വന്ന് ബോളെടുത്ത് ഒരേ കളിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പറ്റാവുന്ന പോലെയൊക്കെ ഞാൻ അവളുടെ കളി എന്താ പറയുക വീഡിയോയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ട് നോക്കുക. കണ്ടോ, ബോള് കിട്ടിക്കഴിഞ്ഞാൽ ബോള് മാത്രമല്ല കേട്ടോ, നമ്മുടെ കടലാസ്, പെൻസിൽ, അങ്ങനെ എന്ത് കിട്ടിയാലും ഇതുപോലെ ഭയങ്കരമായിട്ട് തട്ടിക്കളിക്കും കേട്ടോ. അവൾക്ക് ബോള് കളിക്കുക പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഒരു ബോള് ഉണ്ടായിരുന്നപ്പോൾ അക്ഷയ വേഗം കൊടുത്താണ് കേട്ടോ. അപ്പോൾ അത് ഭയങ്കരമായിട്ട് തട്ടിക്കളിച്ചുകൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അക്ഷയ പോയിട്ട് തൊട്ടപ്പോൾ വീണ്ടും അവിടുന്ന് ഓറി അല്ല അവിടുന്ന് ഓറിയല്ല അവിടുന്ന് ഓടി വേഗം ടേബിളിൻ്റെ അടിയിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ ടേബിളിൻ്റെ അടിയിൽ എടിയിലായിപ്പോയി നമ്മുടെ ബോള്, രണ്ട് കൈ അപ്പുറവും ഇപ്പുറവും ആയിപ്പോയിട്ടോ. ഇനി എങ്ങനെ ബോള് തട്ടുന്ന ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ റൗലിക്കുട്ടി. അങ്ങനെ കുറേ നേരമൊക്കെ ഞാനത് നോക്കി നിന്നു കേട്ടോ. ഇവരുടെ ഈ കളി കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. പൈക്കോ പക്ഷേ ഇങ്ങനെ അങ്ങനെ അധികം കളിക്കില്ല കേട്ടോ. പൈക്കോ ഇങ്ങനെ നടക്കും, ഇരിക്കും, പിന്നെ ഉറങ്ങും. അതങ്ങനെ ഉള്ളിലേക്ക് അങ്ങനെ അധികം വരില്ല കേട്ടോ. പക്ഷേ നമ്മുടെ റൗലിക്കുട്ടി അങ്ങനെയല്ല കേട്ടോ. കരഞ്ഞുകൊണ്ട് വെറുതെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നടക്കും. അതുപോലെ ബോൾ കിട്ടി അങ്ങനെ കളിച്ചുകൊണ്ട് നടക്കും, ഓടിക്കളിച്ച് നടക്കും, അതൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇവള് കുറച്ച് പ്രശ്നക്കാരിയാണ്, ഇവളെ ഇത്തിരി ശ്രദ്ധിക്കണം. പക്ഷേ നമ്മുടെ പൈക്കോ അങ്ങനെയല്ല കേട്ടോ, മിണ്ടാണ്ട് വെളിയിൽ കിടന്ന് മിണ്ടാണ്ട് ഉറങ്ങിക്കോളും കേട്ടോ. പിന്നെ അവളുടെ കളിയെല്ലാം കണ്ടു കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാൻ പിന്നെ നമ്മുടെ കറിയിലേക്ക് കറിവേപ്പില ചേർക്കാൻ മറന്നു കേട്ടോ. അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യമേ കടുക് വറുത്ത് കാരണം ഇനിയിപ്പോൾ അതിൻ്റെ കാര്യമില്ല കേട്ടോ. അപ്പോൾ നമ്മളിന്ന് എന്താ വെച്ചിരിക്കുന്നത് പറയാൻ മറന്നുപോയി കേട്ടോ. നമ്മുടെ വെള്ളരിക്ക കൊണ്ട് പുളിശ്ശേരിയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. നിങ്ങൾക്കിനി കഷ്ണങ്ങളൊന്നും വേണ്ടെങ്കിൽ ഇതേപോലെ കഷ്ണങ്ങൾ ഒഴിവാക്കിയിട്ട് ബാക്കി തേങ്ങയും തൈരും ഒക്കെ ചേർത്തിട്ട് ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടി. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ഈ കഷ്ണങ്ങളിട്ട് പുളിശ്ശേരി വെക്കുന്നതിനെക്കാട്ടിലും കഷ്ണങ്ങളൊന്നും ഇല്ലാണ്ട് വെറുതെ വെക്കുന്ന പുളിശ്ശേരിയാണ് കേട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടം. അങ്ങനെ നമ്മുടെ കറിയെല്ലാം നമ്മൾ ഒഴിച്ച് മാറ്റി പുളിശ്ശേരിയെല്ലാം മാറ്റി അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ടക്കുറുമ റെഡി ആയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ എന്താ പറയുക ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ അക്ഷയ ഓടിയത് വേറൊന്നുമല്ല കേട്ടോ. ഞാനിങ്ങനെ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വെളിയിൽ ഭയങ്കരമായിട്ട് നായിൻ്റെ കൊര കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു പൂച്ചക്കുട്ടികളെ മറ്റേ പിടിച്ചിട്ടുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് അക്ഷയ അയച്ചാണ് കേട്ടോ. പിന്നെ അക്ഷയ പോയി നോക്കുമ്പോണ്ട് അവരെല്ലാവരും കൂടെ പാല് കുടിക്കുകയായിരുന്നു കേട്ടോ. എന്താ പറഞ്ഞാൽ ആദ്യം രാവിലെ നേരം അപ്പോൾ പാഞ്ചു അങ്ങനെ പാല് കുടിക്കാൻ വരാറില്ല കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് പാല് കുട്ടികൾക്ക് കൊടുക്കും. അത് കഴിഞ്ഞ് പിന്നെ പാഞ്ചു വന്നു കഴിഞ്ഞാൽ അവൾക്കും കുറച്ച് പാല് കൊടുക്കും കേട്ടോ. അപ്പോൾ ഈ സമയം അവൾ വന്നിട്ട് നമ്മൾ പാല് കൊടുത്തോണ്ടിരിക്കുക പാല് കൊടുത്തോണ്ടിരിക്കില്ല പാല് കൊടുത്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പോയി നോക്കുമ്പോൾ അവരെല്ലാവരും കൂടെ പാല് കുടിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതൊരു സമാധാനമായി. ഇവർ ഇടുമ്പോൾ നമുക്ക് നല്ല എന്താ പറയുക ഇതാണ് കേട്ടോ, സന്തോഷവും കാര്യങ്ങളൊക്കെ തന്നെ. പക്ഷെ അവർക്ക് എന്തെങ്കിലും ആകുമ്പോഴാണ് നമുക്ക് ഭയങ്കര വിഷമമാകാറുള്ളത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒരു സൗണ്ട് ഇതെങ്ങനെ നായിൻ്റെയൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ഓടിപ്പോയി നോക്കാറുണ്ട് കേട്ടോ, നമ്മുടെ പൂച്ചക്കുട്ടികളെ മറ്റേ പിടിക്കുകയോ പറഞ്ഞിട്ട്. പക്ഷേ ഇവരിപ്പോൾ നല്ല ആക്റ്റീവായി കേട്ടോ. അത്ര പെട്ടെന്നൊന്നും നമ്മുടെ നായ്ക്കൾക്ക് ഇവരെ പിടിക്കാൻ കിട്ടില്ല കേട്ടോ. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ആപ്പമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആപ്പച്ചട്ടി നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ച് അതുപോലെ പൂരിയും പപ്പടവും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ അതിൽ ചെയ്തിട്ട് മയക്കിയ പോലെയൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി appum കിട്ടുമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പം ഞാൻ വീട്ടിൽ പോയി വന്ന സമയത്ത് പിന്നെ അരി അരയ്ക്കാൻ നിന്നില്ല കേട്ടോ. ആപ്പത്തിനാണ് കുറച്ച് അരച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ കുറച്ച് വൃത്തിയാക്കലും അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ടായിരുന്ന കാരണം ഞാൻ പിന്നെ അരി അരയ്ക്കാൻ നിന്നില്ല. അപ്പോൾ appum ഉണ്ടാക്കാൻ പറഞ്ഞിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആപ്പത്തിനാണ് അരച്ചിട്ടുണ്ടായിരുന്നത്. നോക്കുമ്പോണ്ട് നമ്മുടെ ആപ്പച്ചട്ടിയിൽ നന്നായി തന്നെ നമുക്ക് appum കിട്ടുന്നുണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ആപ്പക്കട്ടി ആപ്പക്കട്ടിയില്ല ഇന്ന് പറയുന്നത് മുഴുക്ക തെറ്റിപ്പോണു അല്ലേ. ആപ്പച്ചട്ടി നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആപ്പമൊക്കെ നമുക്ക് കറക്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുമാത്രമല്ല കേട്ടോ, നമ്മൾ ഈ പ്രാവശ്യം വെക്കേഷനിൽ കുറേ സിനിമ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പറയാൻ മറന്നു കേട്ടോ. എന്താ പറഞ്ഞാൽ നമ്മൾ ഈ പ്രാവശ്യം ആദ്യമായിട്ട് ആദ്യമായിട്ടല്ല കണ്ടോ, വീണ്ടും വീണ്ടും എനിക്ക് തെറ്റിക്കൊണ്ടേയിരിക്കുന്നു. ആദ്യമായിട്ടല്ല കേട്ടോ, പെട്ടെന്നായിരുന്നു കേട്ടോ. നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരു സിനിമയും കൂടെ തിയേറ്ററിൽ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ പൃഥ്വിരാജിൻ്റെ ഗുരുവായൂർ അമ്പലം നടയിൽ കേട്ടോ. അടിപൊളി പടം പറഞ്ഞാലും പോരാ, അടിപൊളി പടം കേട്ടോ. എന്താ പറയുക, കഥ പറയാൻ കാര്യമായിട്ട് ഒന്നുമില്ലെങ്കിലും പക്ഷേ ചിരിക്കാൻ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിക്കോളൂ കേട്ടോ. നല്ല പടമാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. ഭയങ്കരമായിട്ട് ചിരിക്കും സന്തോഷിക്കും ഒക്കെ ചെയ്തൊരു പടമായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ. കഥയില്ലെങ്കിലും ഇതുപോലെ ഇങ്ങനെ കോമഡി ആയിട്ടൊക്കെയാണെങ്കിൽ നമുക്ക് കാണാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാകും. പക്ഷെ നമ്മൾ അന്ന് കണ്ട പടം തീരെ പൊട്ടയായിരുന്നു കേട്ടോ. പക്ഷേ അതിനെക്കാട്ടിലും നല്ല സൂപ്പർ പടമായിരുന്നു കേട്ടോ ഇത്. പിന്നെ നമ്മൾ കണ്ട പടം എന്താ പറഞ്ഞാൽ പിന്നെ നമ്മൾ എന്താ പറയുക, നമ്മുടെ ആവേശം, അതുപോലെ മഞ്ഞുമ്മൽ ബോയ്സ്, പിന്നെ അതുപോലെ നമ്മുടെ പ്രേമലു, ഇതെല്ലാം നമ്മൾ ടി വിയിൽ കണക്ട് ചെയ്ത് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ മൂന്ന് പടവും അടിപൊളി പടം തന്നെയായിരുന്നു കേട്ടോ. എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടമായത് മഞ്ഞുമ്മൽ ബോയ്സ് നല്ല ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ആ ഒരു കുറച്ച് സീനൊക്കെ കണ്ടപ്പോൾ തിയേറ്ററിൽ പോയി കാണേണ്ടിയിരുന്നു എന്ന് തോന്നി കേട്ടോ. പക്ഷേ നമ്മുടെ അശ്വിൻ പേടിക്കുന്നു പറഞ്ഞ കാരണമാണ് കേട്ടോ ഞാൻ പിന്നെ അന്ന് ആ സിനിമ കാണാൻ പോകാണ്ടിരുന്നത്. പക്ഷേ അപ്പോൾ അതും മൂന്ന് സിനിമ കണ്ടു. പിന്നെ ഒരു രണ്ട് മൂന്ന് സിനിമ എങ്ങനെയും കണ്ടപ്പോൾ ഒരുപാട് സിനിമ തിയേറ്ററിൽ പോയി കണ്ട പോലെയാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഗുരുവായൂർ അമ്പലം നടയിൽ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കാം കേട്ടോ. അത്രയും നല്ല പടമാണ് കേട്ടോ. നല്ല ചിരിക്കാൻ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിയുമ്പോഴേക്കും തന്നെ ഇതാ കണ്ടോ നമ്മുടെ appum സൂപ്പറായി തന്നെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചട്ടി മയക്കലൊക്കെ കറക്റ്റായി തന്നെ മയങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ നമ്മുടെ ചോറൊക്കെ ഒന്ന് വാർത്തെടുക്കുകയാണ്. എന്താ പറയുക, ഈ സമയം കൊണ്ട് തന്നെ മഴയുടെ ആരംഭമുണ്ട് കേട്ടോ. ഇടിപൊട്ടലൊക്കെ കേൾക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കണം.
ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് മഴയില്ല, പക്ഷേ ഇന്ന് മഴയുടെ ഒരു ലക്ഷണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല മഴക്കാറും ഇടിപൊട്ടലൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ പറയുമ്പോഴേക്കും രണ്ട് ദിവസം കൂടെയുള്ളൂ സ്കൂൾ തുറക്കൽ. അപ്പോൾ അതാണ് കേട്ടോ നമ്മൾ രാവിലെ ഒന്ന് റിലാക്സ് ആയിട്ട് ഉമ്മറത്തിരുന്ന് ചായ കുടിച്ചത്. ഇനിയിപ്പൊന്നും നമുക്കങ്ങനെ ചായ കുടിക്കാനും നേരം കിട്ടില്ല ഉമ്മറത്തിരുന്നിട്ട്. പിന്നെ ഞാൻ ഈ കാണിച്ചു തന്നത് ഇഞ്ചിപ്പുളിയാണ് കേട്ടോ. ഇത് എൻ്റെ നാത്തൂൻ ഉണ്ടാക്കി തന്നതാണ് കേട്ടോ. അവൾ നന്നായിട്ട് ഇഞ്ചിപ്പുളി ഉണ്ടാക്കും കേട്ടോ. പക്ഷെ ഞാൻ ഉണ്ടാക്കിയ ഈ ടേസ്റ്റും ഈ ഇതൊന്നും വരില്ല കേട്ടോ. എനിക്ക് ഇഞ്ചിപ്പുളി ഉണ്ടാക്കാൻ നേരെ അറിയില്ല. അപ്പോൾ എല്ലാവർക്കും എല്ലാം നന്നായിട്ട് ചെയ്യാനാകുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എനിക്ക് ഇഞ്ചിപ്പുളി കറക്റ്റായിട്ട് വരില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇരുന്നപ്പോഴാണ് ആലോചിച്ചത് കുറച്ച് ഇഞ്ചിപ്പുളി ഉണ്ടാക്കിയിട്ട് തരാൻ പറയണം എന്ന് പറഞ്ഞിട്ടിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞപ്പോൾ പിന്നെ ആൾ വേഗം തന്നെ ഉണ്ടാക്കി തന്നു കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇഞ്ചിപ്പുളി ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ, ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ നാത്തൂൻ ഇഞ്ചിപ്പുളി ഉണ്ടാക്കി തരുന്നത് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. കൈക്കൂടെ കുറേ എടാകൂടങ്ങളിങ്ങനെ വായിന്ന് വന്നു അല്ലേ, എന്താ പറയുന്നതൊക്കെ മാറിപ്പോയി. അങ്ങനെയൊക്കെ ആയിട്ടൊരു വിശേഷങ്ങളൊക്കെ ഉള്ള വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ നമ്മുടെ അശ്വിൻ വന്നിട്ടില്ല കേട്ടോ. രണ്ട് ദിവസം കൂടെ കഴിഞ്ഞിട്ടേ അവൻ വരുള്ളൂ. അവനില്ലാത്തതിൻ്റെ ഒരു കുറവ് നല്ലോണം ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും രണ്ട് മൂന്ന് റെസിപ്പികളും. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളും റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനിയിപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് വേറൊന്നും പറയാനില്ല കേട്ടോ. അപ്പോൾ നാളെ ഉച്ചക്ക് പന്ത്രണ്ടേ കാലിന് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.